ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ഡിസൈനർ സാരീസാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് കളർ വന്നിട്ട് റെഡ് കളറാണ്. സാരി ഫുൾ വർക്ക് വരുന്നുണ്ട്. Stone work with cut beads ആണ് വർക്ക് വരുന്നത്. ഇത് ബോർഡറിൻ്റെ ഏരിയ. ഇതാണ് സാരിയുടെ ഫുൾ. അടുത്ത കളർ വന്നിട്ട് സ്കൈ ബ്ലൂ കളറാണ്. ഇതാണ് ബ്ലൗസിൻ്റെ സ്ലീവ് എൻഡ് പോർഷൻ വരുന്നത്. ഈ ഒരു വർക്കാണ്. രണ്ട് സ്ലീവിൻ്റെയും എൻഡ് പോർഷനാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ബ്ലൗസിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വർക്ക് വരും. സാരി ഫുള്ള് സെയിം ഈ ഒരു വർക്ക് തന്നെയാണ് വരുന്നത്. അടുത്ത കളർ ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ ഏരിയ. ഇത് ബ്ലൗസിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഫുൾ വർക്ക് വരും. സാരി പിന്നെ ഫുൾ ഈ ഒരു ഡിസൈൻ തന്നെ, സ്റ്റോൺ വിത്ത് കട്ട് ബീഡ്സ് തന്നെ. ഇനി അടുത്ത ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വന്നിട്ട് പീച്ച് ഷെയ്ഡാണ്. ഇതിൻ്റെ ബ്ലൗസിൽ ഇത് ഇത്രേ വർക്ക് വരുന്നുള്ളൂ. ഒരു എൻഡ് പോർഷൻ സ്ലീവ് എൻഡിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ കേട്ടോ. ബുട്ടാസ് ഇല്ല. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബ്ലൗസിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് scallop with stone work and cut. എന്നെ ഞാൻ നാല് ഷെയ്ഡ്സാണ് കാണിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. Number nine zero seven two nine seven two seven double one.